ചെർക്കള കല്ലെടുക്ക അന്തർ സംസ്ഥാന പാതയിലെ കുണ്ടും കുഴിയും കാരണം വാഹനങ്ങൾ നേരിടുന്നത് വലിയ ദുരിതം. ബദിയടുക്ക ബസ് തൊഴിലാളി സംഘടനാ നേതൃത്വത്തിൽ അധികാരികൾക്ക് നിവേദനം നൽകി. നടപടിയില്ലാത്ത പക്ഷം സെപ്റ്റംബർ 29 മുതൽ പണിമുടക്കാനൊരുങ്ങി സ്വകാര്യ ബസ് തൊഴിലാളികൾ.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
ചെർക്കള കല്ലെടുക്ക അന്തർ സംസ്ഥാന പാതയിൽ ചെർക്കള മുതൽ ഉക്കിനടുക്ക വരെ പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയും കാരണം സ്വകാര്യ ബസ്സുകളടക്കമുള്ള വാഹനങ്ങൾ നേരിടുന്നത് വലിയ ദുരിതമാണ്. നിരവധി ഇരുചക്ര വാഹനങ്ങളാണ് ദിവസവും കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്. വിദ്യാർത്ഥികളെ ഉൾപ്പെടെ കയറ്റിവരുന്ന ബസ്സുകൾക്കും ഓടാൻ പറ്റാത്ത അവസ്ഥയായി മാറിയ സാഹചര്യത്തിൽ അടിയന്തരമായി കുഴിയടക്കുവാനുള്ള നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബദിയടുക്ക മേഖല പ്രൈഡ് യൂണിയൻ ബസ് തൊഴിലാളി സംഘടനാ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർക്കും സ്ഥലം MLA N A. നെല്ലിക്കുന്നിനും PWD KIIFB ഉദ്യോഗസ്ഥർക്കും RTOയ്ക്കും നിവേദനം നൽകി. നടപടി സ്വീകരിക്കാത്ത പക്ഷം സെപ്റ്റംബർ 29 മുതൽ കാസർഗോഡ് ചെർക്കള നെല്ലിക്കട്ട ബദിയടുക്ക പെർള റൂട്ടിലും പൈക്ക മുള്ളേരിയ റൂട്ടിലും ഓടുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളും അനിശ്ചിതകാലത്തേക്ക് പണിമുടക്കിക്കൊണ്ട് ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ട് നീങ്ങുമെന്ന് ബദിയടുക്ക മേഖല പ്രൈഡ് യൂണിയൻ ബസ് തൊഴിലാളി സംഘടനാ പ്രസിഡന്റ് ഹാരിസ് ബദിയടുക്ക പറഞ്ഞു.
അന്തർ സംസ്ഥാന പാത എന്ന് പറയാൻ പറ്റില്ല, അന്തർ സംസ്ഥാന തോടാണിപ്പോൾ. ഇന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർക്കും അതുപോലെ തന്നെ RTO റോഡിന്റെ കിഫ്ബിയുടെ ഉദ്യോഗസ്ഥന്മാർക്കും നിവേദനം നൽകിയിട്ടുണ്ട്. ഇതേ വരുന്ന 29-ാം തീയതിക്ക് മുമ്പായിട്ട് ഇതിന്റെ അറ്റകുറ്റപ്പണി നടത്തിയില്ല എങ്കിൽ ഈ റൂട്ടിൽ ഓടുന്ന, അതായത് ചെർക്കള പൈക്ക മുള്ളേരിയ, ചെർക്കള ബദിയടുക്ക പെർള, ഈ റൂട്ടിൽ ഓടുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളും അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കുമെന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറെയും അതുപോലെ തന്നെ റോഡിന്റെ ഉദ്യോഗസ്ഥന്മാരെയും kasaragod RTO അറിയിച്ചിരിക്കുന്നു. ഇത് മുഴുവനും ചെർക്കള മുതൽ ഉക്കിനടുക്ക വരെ, അതായത് 19 കിലോമീറ്ററും പൊട്ടിപ്പൊളിഞ്ഞ് പാളിസായി കിടക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണ് നിരവധി അപകടങ്ങളാണ് ഈ റോഡിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാരും ഉദ്യോഗസ്ഥന്മാർ തിരിഞ്ഞു നോക്കാതെ ഒരവസ്ഥയായി മാറിയിരിക്കുന്നു.
റോഡിലെ കുണ്ടും കുഴിയും കാരണം യാത്രക്കാർ നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണ്. News bureau, Kasaragod.